ഹലോ, ഗുഡ് ഈവനിങ് അൽഫാം. അതോ? അത് എല്ലാ ദിവസവും വെജിറ്റേറിയൻ. ഈ മൂന്നാളും മുഖത്തോട്ട് നോക്കിയേ, മടുപ്പാ. അതെ പുരുഷൻ ചേട്ടോ, ചോറുണ്ടില്ലാന്ന്. അൽഫാമാ? ആ എപ്പ കൊണ്ടുവരും? പാത്തുമ്മ? അവള് പോയി. മറന്നുപോയി. അയ്യോ അമ്മു. ആ അമ്മുന് ആ കുബൂസും ബാർബിക്യൂ മേടിച്ചോണ്ട് വരണം. സൗബിന്റെ മാമൻ രാവിലെ തന്നെ പോയി. എല്ലാ ദിവസവും ഓഫീസിൽ പോവാണെന്നറിയില്ലേ? ഞാൻ വേണേ പറയാം. എത്ര രൂപയാവും? 50 രൂപ? അത് കൊണ്ടുവരാം. അപ്പൂസ് ഓഫീസിലാ. ഒരെണ്ണം ഗോപിമോനും കൊടുക്കും. ആ നാല് ബോംബെ മുട്ടായി. അയ്യോ ചേട്ടന്റെ കാര്യം മറന്നു പോകും. ഏ? ആ മൂന്ന് സോഡ.